പുലിയൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource സെന്ററിന്റെയും പന്തളം C M ആശുപത്രിയുടെയും സഹകരണത്തോടെ പുലിയൂർ ഇലഞ്ഞിമേൽ ഗാന്ധിഭവനിൽ അന്താരാഷ്ട്ര വയോജന ദിനം ആചരിച്ചു. പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
പുലിയൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മാതൃകാ C D S Gender Resource Centre, Pandalam C M ആശുപത്രി എന്നിവയുടെ സഹകരണത്തോടെ പുലിയൂർ ഇലഞ്ഞിമേൽ ഗാന്ധിഭവനിൽ അന്താരാഷ്ട്ര വയോജന ദിനം ആചരിച്ചു. പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജി ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ഗീതാ നായർ അധ്യക്ഷയായി.
സി ഡി എസിന്റെ വൈസ് ചെയർപേഴ്സൺ, അക്കൗണ്ടന്റ്, കൗൺസിലർ, കെ C madam, C D S അംഗങ്ങൾ, ഏറെ പ്രിയപ്പെട്ട ജനങ്ങൾ, നമ്മൾ വയോജന ദിനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഞങ്ങൾ പ്രസിഡന്റ് സൂചിപ്പിച്ച് കഴിഞ്ഞ ഒരു ഓണം നമ്മൾ വിപുലമായിട്ട് ഇവിടെ ആഘോഷിച്ചതാണ്. അമ്മമാരൊന്നും എത്തിയിട്ടില്ലായിരുന്നു. സി ഡി എസിന്റേതായ ഒരു ഒരു ദിവസം ഇവിടെ മൊത്തം ചെലവഴിച്ചാണ്. പിന്നെ പല പ്രോഗ്രാമിലൊക്കെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. നീണ്ടുപോയി. ഇപ്പോഴാണ് വയോജന ദിനം ഒക്ടോബർ ഒന്ന്. അപ്പോൾ ആ ദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരെയും കാണാൻ വരാം, നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചിലവിടാം എന്നുള്ള ഒരു ഇതിലാണ് ഇന്നിവിടെ. നിർഭാഗ്യവശാൽ നമുക്കിപ്പോൾ നമ്മുടെ പ്രിയ പ്രിയപ്പെട്ട സൗമ്യ മേഡം അവരുടെ ആകസ്മിക മരണം എല്ലാവരെയും തന്നെ ഒരു സന്തോഷമില്ലാതെ ആക്കിയിട്ടുണ്ട്. അപ്പം കൂടുതൽ പരിപാടികൾ നല്ല രീതിയിൽ.
വൈസ് ചെയർപേഴ്സൺ ശൈലജ മനോഹരൻ സ്വാഗതം പറഞ്ഞു. സി ഡി എസ് അംഗങ്ങൾ സമാഹരിച്ച തുകയും സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിയ തുകയും ഗാന്ധിഭവൻ ദേവാലയത്തിൽ നൽകുകയും ചെയ്തു. ഗാന്ധിഭവൻ ദേവാലയത്തിൽ ഉച്ചഭക്ഷണ പരിപാടിയും നടത്തിയാണ് സമാപനം കുറിച്ചത്. Community councillor Prajitha P J programme coordinate ചെയ്തു. Assistant secretary Sindhu, C D S അംഗങ്ങൾ, എ ഡി എസ് അംഗങ്ങൾ, അക്കൗണ്ടന്റ് എന്നിവർ പങ്കെടുത്തു. C D Net News, Mannar.